ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മഹേഷും കൂട്ടുകാരും നിൽക്കുന്നിടത്ത് വന്നിട്ട് ആന്റണി പറയാണ്, നന്ദിയില്ലാത്ത വർഗ്ഗങ്ങളാണ്, നിങ്ങളെൻ്റെ ക്യാഷ് തിരികെ തരണം, 3 ദിവസത്തിനുള്ളിൽ ക്യാഷ് തന്നില്ലെങ്കിൽ നിങ്ങളുടെ വണ്ടി പിടിച്ചെടുക്കുമെന്നൊക്കെ പറയുമ്പോൾ മഹേഷ് ഒഴികെ ബാക്കി എല്ലാവരും സച്ചിയെ കുറ്റപ്പെടുത്തുകയാണ് കേട്ടോ. സച്ചി ഒറ്റൊരുത്തൻ കാരണമാണ് ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ വന്നത്, അവന് ഇത്രയും എടുത്തു ചാട്ടം പാടില്ലായിരുന്നു, നമ്മുടെ പ്രശ്നത്തിൽ അവൻ ഇടപെട്ടത് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ ഉണ്ടായത് എന്നുള്ള കുറ്റപ്പെടുത്തലായിട്ടോ. അപ്പോൾ മഹേഷ് പറയുന്നുണ്ട്, ഒരിക്കലും സച്ചി അങ്ങനെയൊന്നും പറയാൻ പാടില്ല, ഇനിയിപ്പോൾ എന്താ ചെയ്യുക, 20,000 രൂപ പോലും പലിശ അടക്കാൻ കഴിയാത്ത നമ്മൾ എങ്ങനെ അവൻ്റെ ക്യാഷൊക്കെ തിരിച്ചു കൊടുക്കും എന്നുള്ള ആ വാക്കും പറച്ചിലൊക്കെ ആയിട്ടോ. അങ്ങനെ ഈ സമയമാണ് സച്ചി വരുന്നത്. സച്ചി വരുന്നത് കാണുമ്പോൾ തന്നെ ഇവർക്ക് ആർക്കും പിടിക്കുന്നില്ല. എന്നാൽ മഹേഷ് ആണെങ്കിൽ ഈശ്വര, ഇവൻ ഈ സമയത്ത് തന്നെ ഇങ്ങോട്ടേക്ക് വന്നത് ശരിയായില്ലല്ലോ, അല്ലെങ്കിൽ രേവതിയുടെ പ്രശ്നത്തിൽ അവൻ സങ്കടപ്പെട്ട് നിൽക്കുമ്പോൾ ഈ സമയം ഇങ്ങോട്ടേക്ക് വന്നാൽ ഇവരുടെ വായിൽ നിന്ന് വരുന്ന വാക്കുകൾ അവനെ വല്ലാതെ വേദനിപ്പിക്കുമല്ലോ എന്ന് മനസ്സിലാക്കി പെട്ടെന്ന് സച്ചി അവിടെ നിന്ന് ഒഴിവാക്കാൻ മഹേഷ് മുന്നിട്ടിറങ്ങുമ്പോഴേക്കും മഹേഷിൻ്റെ കൂട്ടുകാർ എല്ലാവരും പറയാം അവൻ വരുന്നുണ്ട് എന്ന് പറയണ്ട. അപ്പോഴേക്കും സച്ചി വരുന്നത് കാണുമ്പോൾ എല്ലാവരുടെയും മുഖം ഇങ്ങനെ കയറി മറിയണേട്ടോ. ഈ സമയം സച്ചി, എന്താടാ എല്ലാവർക്കും എന്നോടൊരു ദേഷ്യം പോലെ, എന്നെ കാണുമ്പോൾ എല്ലാവരും മുഖം തിരിക്കുന്നത് എന്താ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ മഹേഷ് അവിടെ, സച്ചി നീ ഇപ്പോൾ എന്തായാലും ഇവിടെ നിൽക്കണ്ട, നീ പോയിക്കോ. അതെന്താ മഹേഷേ ഞാനിവിടെ നിന്നാ കുഴപ്പം, വേണ്ട സച്ചി നീ പോയിക്കോ എന്ന് പറയുമ്പോൾ അതിൽ ഒരുത്തൻ പറയണ, അവനും കൂടി അറിയട്ടെ, അവൻ ഉണ്ടാക്കി വെച്ച പ്രശ്നത്തിന്റെ തലവേദന എത്രത്തോളം വലുതാണെന്ന് അവനും കൂടി അറിയട്ടെ. അത് കേൾക്കുന്ന സച്ചി, മഹേഷേ എന്താ ഇവർ പറയുന്നത്, എന്താ പ്രശ്നം, എന്താ ഇപ്പോൾ ഞാൻ ഇവർക്കൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത്, എപ്പോഴും എൻ്റെ കൂട്ടുകാരെ സഹായിക്കാനാണ് ഞാൻ നോക്കിയിട്ടുള്ളത്, എന്നിട്ട് നിങ്ങൾക്ക് എന്ത് പ്രശ്നമാണ് ഞാൻ മൂലം വന്നത് എന്ന് പറയുമ്പോൾ സച്ചി, നിന്നോട് ഞങ്ങൾ ഇത് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപക്ഷെ നീ ഞങ്ങളെ തല്ലുകയോ പിടിക്കുകയോ ഒക്കെ ചെയ്യുമായിരിക്കും, പക്ഷെ പറയാതിരിക്കാൻ വയ്യ, ഞങ്ങളുടെ അന്നം എന്ന് പറയുന്നത് ഈ വാഹനമാണ്, ഈ വാഹനം ഓടിയാൽ മാത്രമാണ് ഞങ്ങൾക്ക് അന്നം കിട്ടത്തുള്ളൂ. അത് കേൾക്കുന്ന സച്ചി പറയണേ, അതിനിപ്പോൾ ഞാൻ നിങ്ങളോട് വാഹനം ഓടണ്ടെന്ന് പറഞ്ഞോ, നിങ്ങളുടെ വണ്ടി എനിക്ക് വേണമെന്ന് പറഞ്ഞോ? അത് കേട്ട ഉടൻ തന്നെ, ഇല്ല നീയൊന്നും പറഞ്ഞില്ല, പക്ഷെ പറയേണ്ടവരെ കൊണ്ട് നീ പറയിപ്പിച്ചില്ലേ, എന്താ പറയുന്നത് എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. അത് കേൾക്കുന്ന മഹേഷ് പറയണേ, മതി സച്ചി എങ്ങനെ വേദനിപ്പിക്കല്ലേ, നിങ്ങൾ എന്തിനാ ഇങ്ങനെ വാക്കുകൾ വളച്ചൊടിക്കുന്നത്? വാക്കുകൾ വളച്ചൊടിച്ചതല്ല, അവൻ വന്ന് പറഞ്ഞത് നീയും കൂടി കേട്ടതല്ലേ മഹേഷേ, നീ ചിന്തിക്ക്, നാളെ നമ്മുടെ വണ്ടി അവൻ പിടിച്ചെടുത്തു കഴിഞ്ഞാൽ എന്ത് ചെയ്യും, എങ്ങനെ നമ്മൾ ജീവിക്കും, നമ്മുടെ കുടുംബം എങ്ങനെ പോവും, അതൊക്കെ നീ ഒന്ന് പറ എന്നിങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ സച്ചി, എന്താ മഹേഷ് ഇവർ പറയുന്നത്, നീ കാര്യങ്ങൾ എന്നോട് വെളിപ്പെടുത്ത്, എന്താണെങ്കിലും നീ എന്നോട് പറ എന്ന് വീണ്ടും മഹേഷിനോട് പറയുമ്പോൾ ഉടൻ തന്നെ മഹേഷിനത് പറയാൻ മടിയാവുന്നു കേട്ടോ. അപ്പോഴേക്കും അതിലൊരാൾ വേറൊരാൾ പറയാണ്, സച്ചി പറയാതിരിക്കാൻ വയ്യ, ആ ആന്റണി ഇവിടെ വന്നിരുന്നു, അവൻ വീണ്ടും വന്ന് പ്രശ്നമുണ്ടാക്കിയോ, എങ്കിൽ അവൻ്റെ കയ്യും കാലും ഞാൻ വെട്ടിയിരിക്കും, അവനെ ഞാൻ വെറുതെ വിടില്ല. ഇത് തന്നെയാണ് നിന്റെ പ്രശ്നം, നിന്നോട് എന്തെങ്കിലും പറയാൻ ഒരുങ്ങിയാൽ നീ ഇങ്ങനെ ഓരോ പ്രശ്നങ്ങൾ അങ്ങ് ചെയ്യും, നിനക്ക് കൈക്കരുത്തുണ്ടെന്ന് കരുതി നീ അവനെ ദ്രോഹിക്കും, അതിൻ്റെ ഭവിഷ്യത്ത് അനുഭവിക്കുന്നത് ഞങ്ങളെപ്പോലെ പാവങ്ങളാണ് എന്ന് പറയുമ്പോൾ സച്ചിക്ക് ആകെ സങ്കടമാവണം കേട്ടോ. എന്താടാ നീ പറഞ്ഞത്, ഇങ്ങനെയുള്ള വാക്കുകളൊക്കെ പറയാൻ മാത്രം ഞാൻ നിങ്ങൾക്ക് അകന്നു പോയോ, എന്താ ഞാൻ നിങ്ങളെ ചെയ്തത്, എന്താ ഞാൻ നിങ്ങളെ കാട്ടിയത്, അതിന് മാത്രം എന്ത് തെറ്റാണ് ഞാൻ നിങ്ങൾക്ക് ചെയ്തത്, നിങ്ങൾക്ക് എന്നെക്കൊണ്ട് സഹായിക്കാൻ പറ്റുന്നത് പോലെയൊക്കെ ഞാൻ സഹായിച്ചിട്ടില്ലേ, പിന്നെ എന്താ പ്രശ്നം, നിന്റെ സഹായം തന്നെയാണ് ഇപ്പോൾ ഞങ്ങൾക്ക് ഇന്ന് അത് ദോഷമായി വന്നിരിക്കുന്നത് എന്ന് പറയുമ്പോൾ ഉടൻ തന്നെ മഹേഷ് പറയണ, മതി, ഞാൻ സച്ചിയോട് കാര്യങ്ങൾ വെളിപ്പെടുത്തിക്കോളാം.
ആന്റണി ഇവിടെ വന്നിരുന്നു. അന്ന് നീ എന്നെ തല്ലിയതിനെ തുടർന്ന് അവനെ തല്ലിയത് കൊണ്ട് തന്നെ അവൻ ഇനിയിപ്പോൾ അവൻ്റെ പണം ഇവർക്ക് കൊടുക്കാൻ തയ്യാറല്ലെന്ന്, പലിശയല്ലത്ര അവനക്ക് വേണ്ടത്, അവൻ എത്ര മുതൽ കൊടുത്തോ ആ മുതൽ തിരികെ തരാനാണ് പറഞ്ഞത്. തന്നില്ലെങ്കിൽ 3 ദിവസത്തിനുള്ളിൽ വണ്ടികൾ പിടിച്ചെടുക്കുമെന്നാ പറഞ്ഞതെന്ന് പറയട്ടോ. പിന്നീട് അതൊക്കെ അറിയുന്ന സച്ചി എന്താ ഈ പറയുന്നത്? അപ്പോഴേക്കും അവരിൽ ഒരാൾ പറയണ, സച്ചി നീ ഞങ്ങൾക്ക് ഒരുപാട് സഹായം ചെയ്തു തന്നിട്ടുണ്ട്, പക്ഷേ ഇപ്പോൾ ചെയ്ത സഹായം അത് ഞങ്ങൾക്ക് ദോഷമാവുകയാണ് സച്ചി ചെയ്തത്. കാരണം ഞങ്ങളുടെ വണ്ടികളൊക്കെ പിടിച്ചെടുത്തു കഴിഞ്ഞാൽ ഞങ്ങളുടെ കുടുംബം ഈ വണ്ടി ഓടിക്കിട്ടുന്ന ആ ക്യാഷ് കൊണ്ടാണ് ജീവിച്ചു പോകുന്നത്. വണ്ടിയില്ലാതെ ഞങ്ങൾ എങ്ങനെ കുടുംബം നോക്കും എന്നൊക്കെ പറഞ്ഞ് അവർ പൊട്ടിക്കരയുന്നത് കാണുമ്പോൾ സച്ചി മതി, എല്ലാം മതിയായി, എല്ലാവരുടെയും വായിൽ നിന്ന് എനിക്ക് കേട്ടു മതി എന്നും പറഞ്ഞ് സച്ചി അവിടെ നിന്നും പോവാണ് കേട്ടോ. ഈ സമയം സച്ചി നേരെ പോകുന്നത് ആന്റണിയുടെ ഓഫീസിലോട്ടാണ്. ആന്റണിയെ കണ്ടുടനെ എന്താ നീ എൻ്റെ കയ്യോ കാലോ വെട്ടാനാണോ ഇങ്ങോട്ടേക്ക് വന്നിരിക്കുന്നത്, എന്താ നിന്റെ പ്രശ്നം എന്ന് ആന്റണി ചോദിക്കുമ്പോൾ, നീ എന്തിനാണ് എൻ്റെ കൂട്ടുകാരന്മാരെ നീ ഭീഷണിപ്പെടുത്തിയത്? നിനക്കെന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ എൻ്റെ മുഖത്ത് നോക്കി പറ, എനിക്ക് നിന്നോട് ഒന്നും പറയാനില്ല. കാരണം ഞാനും നീയുമായി ഒരു പൈസയുടെ ഇടപാടുമില്ല, പിന്നെ എങ്ങനെ ഞാൻ നിന്നോട് കാര്യങ്ങൾ വെളിപ്പെടുത്തും എന്ന് പറയുമ്പോൾ ഉടൻ തന്നെ സച്ചി, പിന്നെ എന്തിനാണ് നീ മഹേഷിനെയും കൂട്ടാളികളെയും നീ ഇങ്ങനെ വെല്ലുവിളിച്ചു പോകുന്നത്? അവർക്ക് പണം പെട്ടെന്ന് കൊടുക്കണമെന്ന്, ഒരു പലിശക്ക് പണം കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെതായ സാവകാശം കൊടുക്കണമെന്ന് നിനക്കറിയില്ലേ? ഞാൻ സാവകാശം കൊടുത്തല്ലോ, അവരോട് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ 3 ദിവസത്തിനുള്ളിൽ എൻ്റെ മുതൽ എനിക്ക് വേണമെന്ന്. ഒരിക്കലും ഞാൻ അവരോട് പലിശ വേണ്ടെന്ന് പറഞ്ഞു. പലിശ എനിക്ക് തരുകയും വേണ്ട, നന്ദിയില്ലാത്ത വർഗ്ഗങ്ങൾക്ക് വേണ്ടി പലിശ എനിക്ക് അവർക്ക് പൈസ കൊടുക്കാൻ തന്നെ എനിക്ക് തയ്യാറല്ല എന്നൊക്കെ ഇങ്ങനെ ആന്റണി പറയാണ്. അത് കേൾക്കുന്ന സച്ചി പറയണേ, ഇത്രയും പെട്ടെന്ന് നീ ആ പാവപ്പെട്ടവരെ ഇങ്ങനെ ദ്രോഹിക്കരുത്, എന്തിനാണ് നീ ഇത് ദ്രോഹിക്കുന്നത് എന്ന് പറയുമ്പോൾ, നീ എൻ്റെ കാല് പിടിക്കുകയാണെങ്കിൽ അതും ആ മഹേഷും കൂട്ടാളികളുടെയും മുന്നിൽ വെച്ച്, എല്ലാവർക്കും മുന്നിൽ വെച്ച് നീ എൻ്റെ കാല് പിടിക്കുകയാണെങ്കിൽ അവർക്ക് പലിശ പണം പോലും ഞാൻ ഒഴിവാക്കും, അവർ പലിശ തരേണ്ടത് പോലും ഒഴിവാക്കുമെന്ന് പറയണ്ട. ഇത് കേൾക്കുന്ന സച്ചിക്ക് അങ്ങ് അടിമുടി കയറുകയാണ്. ഇവൻ്റെ കാല് ഞാൻ പിടിക്കാനോ എന്ന ഭാവത്തിൽ ഇങ്ങനെ ദേഷ്യത്തോടു കൂടി അവിടെ ടേബിളിൽ അങ്ങ് കൊട്ടുമ്പോൾ ആന്റണി ഒന്ന് ഭയക്കുന്നുണ്ടെങ്കിലും പറയാനുള്ളത് പറയണല്ലോ. അങ്ങനെ ഇരിക്കുകയാണ്. പിന്നീട് ഈ 3 ദിവസം കഴിഞ്ഞു. മൂന്നാമത്തെ ദിവസം എത്തുമ്പോൾ ഇങ്ങനെ ആന്റണിയും ഗുണ്ടകളും കൂടിയിട്ട് മഹേഷിൻ്റെ ആ ഒരു ടാക്സി സ്റ്റാൻഡിലോട്ട് വരികയാണ്. അപ്പോൾ അവന്മാരെല്ലാവരും പേടിച്ച് നിൽക്കുകയാണ്. ഈ സമയം അടിക്കാനുള്ളവനൊക്കെ അടിച്ചു പോയി. ഇനി മഹേഷെ നമ്മളെന്താ ചെയ്യുക, നമ്മുടെ വണ്ടിയൊക്കെ വിട്ടുകൊടുക്കേ. മഹേഷിനൊന്നും പറയാനില്ല. കൂട്ടുകാരന്മാരാണെങ്കിലും സച്ചിയെക്കുറിച്ച് ഓരോ അപവാദങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴെന്ത് ചെയ്യണമെന്നറിയാതെ ആന്റണി അങ്ങോട്ടേക്ക് കടന്നു വരികയാണ്. അങ്ങനെ ആന്റണി വന്നിട്ട് പറയണേ, അതെ നിന്റെ സച്ചി എന്ന് പറയുന്ന ഒരുത്തനുണ്ടല്ലോ, അവൻ വിചാരിച്ചാൽ നിങ്ങളുടെ വണ്ടിയൊന്നും ഞാൻ പിടിച്ചെടുക്കിയിരുന്നില്ല. അത് കേൾക്കുന്ന മഹേഷ്, ആന്റണി നീ എന്താ പറയുന്നത്? അവൻ നിങ്ങൾക്ക് മുന്നിൽ ഇവിടെ വന്ന് മാപ്പ് പറയുകയാണെങ്കിൽ, അവൻ മാപ്പ് പറയുകയാണെങ്കിൽ ഈ വണ്ടി എനിക്ക് ഞാൻ പിടിച്ചെടുക്കുന്നില്ല. മാസം മാസം പലിശ തരുന്നത് നിങ്ങൾ എനിക്ക് തരണ്ട. എപ്പോഴാണ് നിങ്ങളുടെ കയ്യിൽ എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിയ പണം തരാൻ ആവുന്നത് അന്ന് നിങ്ങൾ എനിക്ക് തന്നാൽ മതിയെന്ന് പറയണ്ടോ. ഇത് കേൾക്കുന്ന മഹേഷും സച്ചിയെ കൊണ്ട് എല്ലാവർക്കും മുന്നിൽ കാല് പിടിപ്പിക്കുക. അപ്പോഴേക്കും മറ്റുള്ളവരിങ്ങനെ പിറുപിറ പറഞ്ഞു തുടങ്ങി, സച്ചിയെ കൊണ്ട് കാല് പിടിപ്പിച്ച നമ്മുടെ പ്രശ്നത്തിനൊരു പരിഹാരമാവുമല്ലോ, പലിശ പണം അടക്കണ്ടെന്നല്ലേ പറയുന്ന, മാസം അത് വേണ്ടാന്ന്, അവൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിയ വരുമാനം കിട്ടിയാൽ സച്ചി ഒന്ന് വിചാരിക്കുകയാണെങ്കിൽ നമ്മുടെ കുടുംബമൊക്കെ രക്ഷപ്പെട്ടേയിരുന്നു എന്നിങ്ങനെ പറയുന്നേട്ടോ. അപ്പോഴാണ് സച്ചിയുടെ കടന്നു വരവ് കേട്ടോ. സച്ചിയുടെ ആ കടന്നു വരുമ്പോൾ കാണുമ്പോൾ തന്നെ മഹേഷ് ഒന്ന് പേടിക്കുന്നുണ്ട്, ഇവൻ എന്തിനാ വീണ്ടും ഇങ്ങോട്ടേക്ക് വന്നത് എന്നുള്ള ആ ഭാവത്തിൽ ഇങ്ങനെ പേടിക്കുന്നുണ്ട്. ആ സമയം ആന്റണി പറയണേ, അവനോട് ഞാൻ കാല് പിടിക്കാൻ പറഞ്ഞിരുന്നു, അവൻ ഒരു പക്ഷേ എൻ്റെ കാല് പിടിക്കാനായിരിക്കും ഇങ്ങോട്ടേക്ക് വരുന്നത്. എടാ നിങ്ങൾ വീഡിയോ എടുത്ത് വെക്കിട്ടോ, എനിക്ക് എന്നും എന്നും കാണാൻ പറ്റിയ വീഡിയോ ആണ്, അതുകൊണ്ട് നിങ്ങൾ വീഡിയോ എടുത്ത് വെക്ക്. തൻ്റെ കൂട്ടുകാരന്മാരോട് ആന്റണി പറയാണ് കേട്ടോ, തൻ്റെ ഒപ്പമുള്ള കൂട്ടാളികളോട്. അപ്പോൾ അവർ പറയാണ് ശരി ആന്റണി ചായ ഞങ്ങൾ ചെയ്തോളാം എന്നൊക്കെ അങ്ങനെ അവർ പറയണം. അപ്പോഴേക്കും സച്ചി ഇനി കാല് പിടിക്കുമോ എന്നുള്ള ആ ഭയത്തോടു കൂടി മഹേഷ് മറ്റുള്ളവർ സച്ചി പിടിക്കുമോ, പിടിക്കായിരിക്കും, നമുക്കൊക്കെ വേണ്ടി സച്ചി അത് ചെയ്യും എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ മഹേഷ് പറയുന്നുണ്ട്, എടാ സച്ചിയെ കൊണ്ട് ഒരിക്കലും കാല് പിടിപ്പിക്കാൻ സമ്മതിക്കരുത്, അവനും നമ്മളെ പോലെ ഒരുത്തനല്ലേ, ഇത്രയും പേരുടെ മുന്നിൽ വെച്ച് ഇവൻ്റെയൊക്കെ കാല് പിടിക്കുന്നത് നല്ലത്, നമ്മുടെ വണ്ടി കൊണ്ടുപോയിക്കോട്ടെ എന്നൊക്കെ പറയുമ്പോൾ അത് നിനക്ക് പറയാം, ഞങ്ങൾക്കൊക്കെ ഞങ്ങളുടെ കുടുംബമാണ് വലുത് എന്ന് പറയുന്നിട്ടോ. ഇതേ സമയം സച്ചി ആണെങ്കിലോ വരുന്നത് കാണുമ്പോൾ ആന്റണി ഒരുപാട് പ്രതീക്ഷയോടുകൂടി നിൽക്കുകയാണ്, തൻ്റെ കാല് പിടിക്കും എന്ന പ്രതീക്ഷയോട് കൂടി നിൽക്കുമ്പോൾ എന്താടാ നീ എൻ്റെ കാല് പിടിക്കാൻ തയ്യാറാണോ, അതല്ലെങ്കിൽ ഞാൻ എൻ്റെ ഗുണ്ടകളെയും കൊണ്ടിട്ട് ഞാൻ ഈ വണ്ടി അങ്ങ് പിടിച്ചു കൊടുക്കും, നീ എന്നെ തല്ലി ഒരു വിധമാക്കാം എന്ന് കരുതിയിട്ടുണ്ടെങ്കിൽ ഞാൻ നിയമപരമായി തന്നെ പോവും എന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. അപ്പൊ ഈ സമയം എടാ നിന്റെയൊക്കെ കാല് പിടിക്കുന്നതിലും നല്ലത് ഞാൻ വല്ല റെയിൽവേ ട്രാക്കിലോ വല്ല പുഴയിലോ പോയി ചാവില്ലേ, എന്തിനാടാ നിന്റെയൊക്കെ കാല് പിടിക്കുന്നത്? അത് കേൾക്കുന്ന സച്ചിയോട് മറ്റുള്ള സച്ചിയുടെ കൂട്ടുകാർ പറയണേ, നീ ഞങ്ങളുടെ കുടുംബത്തെ പട്ടിണിക്കിടുമോ, ഞങ്ങളുടെ കുടുംബം മൊത്തം ചാവണോ മരിക്കണോ എന്നൊക്കെ ഇങ്ങനെ പറയാണ്. കാരണം നീ കാരണം ഞങ്ങൾ പട്ടിണിയിലോട്ട് പോവുകയാണ്, നീ ഒന്ന് കാല് പിടിച്ചാൽ ഈ പ്രശ്നത്തിനൊരു പരിഹാരമാവും സച്ചി എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ സച്ചി എല്ലാവരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ആന്റണിയുടെ മുന്നിലോട്ട് പണക്കെട്ടുകൾ ഇങ്ങ് വിതറുകയാണ് കേട്ടോ. ഇതേ സമയം എല്ലാവരും ഞെട്ടി നിൽക്കാണ്. ഇവന്മാരുടെയൊന്നും വണ്ടി നീ കൊണ്ടുപോണ്ട, ഇവന്മാരൊക്കെ നിന്റെ കയ്യിൽ നിന്ന് വാങ്ങിയ പണമാണ് ഈ കിടക്കുന്നത്, ഇതും കൊണ്ടുപോടാ എന്ന് ആന്റണിയോട് പറയുമ്പോൾ ആന്റണി പോലും ആകെ അന്തം വിട്ടു പോവാണ്. അങ്ങനെ ആന്റണിയോട് ഇത്ര മിനിറ്റുകൾക്കുള്ളിൽ നീ ഈ പണവുമായി ഇവിടെ നിന്നും പോയില്ലെങ്കിൽ പിന്നെ നിനക്ക് ഈ കയ്യും കാലും പലിശക്ക് കൊടുക്കാനുള്ള സ്ഥാപനം ഒന്നും തന്നെ ഉണ്ടാവില്ല എന്ന് പറയുമ്പോൾ ആന്റണി പേടിച്ച് വിറച്ച് തൻ്റെ കൂട്ടാളികളെയും കൊണ്ട് അവിടെ നിന്ന് ഓടടാ ഓട്ടം ഓടാണ്. എന്നാൽ ഈ സമയം മഹേഷ് ആണെങ്കിലും എല്ലാവർക്കും മുന്നിൽ വന്ന് ചോദിക്കുകയാണ്, എടാ ഇത്രയും പണം നീ എങ്ങനെ സംഘടിപ്പിച്ചു എന്ന് പറയുമ്പോൾ അതെന്തിനാ നിങ്ങൾ അറിയുന്നത്, നിങ്ങൾക്ക് ഞാൻ കാരണമുണ്ടായ ആ ഇത് ഞാൻ തീർത്തു തന്നു, നിങ്ങളാരും നിങ്ങളുടെ കുടുംബത്താരും മരിക്കണ്ട, എനിക്ക് വേണ്ടി ആരും ത്യാഗമൊന്നും ചെയ്യേണ്ട, ഈ സച്ചി എന്നും എല്ലാവർക്കും ആവശ്യങ്ങൾ വരുമ്പോൾ മാത്രമല്ലേ സച്ചിയെ ആവശ്യമുള്ളൂ, അത് കഴിഞ്ഞാൽ ഈ കുറ്റപ്പെടുത്തലുകൾ തന്നെയാണ് സച്ചി കേട്ടിട്ടുള്ളത്. ചെയ്യാത്ത തെറ്റിൻ്റെ പേരിൽ എല്ലാവർക്കും മുന്നിൽ അപമാനിതനായിട്ടേ ഉള്ളൂ ഈ സച്ചി. അതുകൊണ്ട് ഇനി നിങ്ങളും എനിക്കത് കാണിച്ചു തന്ന് എൻ്റെ കൂട്ടുകാരന്മാർ ഒരിക്കലും എന്നെ കൈവിടില്ല എന്നൊരു തോന്നൽ എനിക്കുണ്ടായിരുന്നു. എന്റെ വലം കൈയും ഇടം കൈയും പോലെയായിരുന്നു എനിക്ക്. പക്ഷെ ആ പ്രതീക്ഷകൾ നിങ്ങൾ തെറ്റിച്ചു. അതുകൊണ്ട് എല്ലാം അവസാനിപ്പിച്ചു. ഈ പണം എങ്ങനെയെന്ന് നിങ്ങൾ അറിയണ്ട എന്ന് പറഞ്ഞിട്ട് അപ്പോഴാണ് മഹേഷ് പറയുന്നത്, എടാ നീ നിന്റെ വണ്ടി വിറ്റോ എന്ന് ചോദിക്കുമ്പോൾ, അതെ ഞാൻ എന്റെ വണ്ടി വിറ്റു. നീ എന്നും എനിക്ക് എന്നും നല്ലൊരു സുഹൃത്ത് തന്നെയാണ്. അതുകൊണ്ട് നിന്നോട് ഞാൻ സത്യം പറയുന്നു, എന്റെ വണ്ടി വിറ്റ് യുവമാരുടെയൊക്കെ പണം ഞാൻ അങ്ങ് കൊടുത്തു തീർക്കുന്നു എന്ന് പറഞ്ഞിട്ട് മഹേഷിന്റെ മുന്നിൽ നിന്ന് പോകുമ്പോൾ മഹേഷിന് അങ്ങ് ദേഷ്യം പിടിക്കുകയാണ് കേട്ടോ. അങ്ങനെ സച്ചി എല്ലാം ഉപേക്ഷിച്ച് അവർക്ക് മുന്നിൽ നിന്ന് പോകുമ്പോൾ ഇവർക്കാണെങ്കിൽ വലിയ കുറ്റബോധം തോന്നാണ്. എടുത്ത ചാട്ടത്തിന്റെ പുറത്ത് സച്ചിയോട് അങ്ങനെയൊന്നും പറയരുതായിരുന്നു എന്ന കുറ്റബോധം കേട്ടോ.